ഹരീഷ് വാസുദേവൻ ഇപ്പോൾ ഈ വിധിയുടെ വിശദാംശങ്ങൾ വായിക്കുകയായിരുന്നു. രൂക്ഷമായ പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്തു നിന്ന് സിദ്ദിഖിന്റെ ജാമ്യക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ കാര്യത്തിൽ SIT ഒരു സിദ്ദിഖിന് അനുകൂലമായ സമീപനം സ്വീകരിക്കുന്നു എന്ന മട്ടിൽ താങ്കളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. അതിനാധാരം എന്താണ്?
അതിന്റെ ആധാരം പരാതിക്കാരിയുടെ പരാതി തന്നെയാണ്, വസ്തുതകളാണ്. കോടതിയിൽ ഈ കാര്യം ഗൗരവമായി ഞാൻ ഉന്നയിച്ച കാര്യം പാരഗ്രാഫ് 6-ൽ കോടതി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇലക്ട്രോണിക് എവിഡൻസ് ആണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എവിഡൻസ്. എങ്ങനെയാണ് കോണ്ടാക്ട് ചെയ്തത് പരാതിക്കാരി? നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നതാണ്. ഫേസ്ബുക്ക് വഴിയാണ് പരാതിക്കാരിയെ കോണ്ടാക്ട് ചെയ്തത്. ഈ പല ആളുകളെയും ഇത്തരത്തിൽ പ്രതി കോണ്ടാക്ട് ചെയ്തതായിട്ടുള്ള തെളിവുകൾ അവർ തന്നെ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഈ ഒരു മാസം പിന്നിട്ടിട്ടും FIR ഇട്ടതിന് ശേഷമാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇലക്ട്രോണിക് എവിഡൻസ് ഡിലീറ്റ് ചെയ്ത് കളയുന്നത് അല്ലെങ്കിൽ ഇല്ലാതാക്കുന്നത്. ഇത് പ്രതിയുടെ കസ്റ്റഡിയിലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വഴിയാണ് ഇത് സംഭവിക്കുന്നത്. എന്നാൽ നമ്മുടെ SIT ഇന്നേ വരെ പ്രതിയെ ചോദ്യം ചെയ്യാനോ പ്രതിയിൽ നിന്ന് ഇത്തരം തെളിവുകൾ ശേഖരിക്കാനോ ഈ തെളിവുകൾ നശിപ്പിക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പാക്കി അത് തിരിച്ചെടുക്കാനോ സൈബർ ഫോറൻസിക്കിന് അയക്കാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഗോൾഡൻ അവേഴ്സ് നഷ്ടപ്പെടുത്തിയതിനു ശേഷം നാളെ ഒരു കുറ്റപത്രം സമർപ്പിച്ചാൽ പോലും ഈ കേസ് എത്രമാത്രം എന്നുള്ളത് പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ കേസുകളെ ഫോളോ ചെയ്യുന്ന അഭിഭാഷകർക്ക് മാത്രമല്ല മാധ്യമപ്രവർത്തകർക്ക് കൂടി മനസ്സിലാകും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന സാക്ഷികൾ എന്ന് പറയുന്നത് ഈ കേസിൽ ഇത്തരം കേസുകളിലെല്ലാം തന്നെ വളരെ ദുർബലരായിട്ടുള്ള മനുഷ്യരാണ്. നമ്മളിത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കോണ്ടെക്സ്റ്റിൽ ചർച്ച ചെയ്തതാണ്. ഇവരെ ഏതെങ്കിലും തരത്തിൽ ഇല്ലാതാക്കാൻ നേരിട്ട് ഫോൺ വിളിക്കുക പോലും വേണ്ട ഇത്തരം പവർഫുൾ ആയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ പേടിപ്പിക്കുന്നത് വഴിയും അല്ലാതെയും സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്ന പരാതി നിലനിൽക്കെ ഇത് അനുവദിക്കണോ ഒഴിവാക്കണമെങ്കിൽ എന്താണ് SIT ചെയ്യേണ്ടത്? ഇത്തരം ആളുകളെ കസ്റ്റഡിയിൽ എടുക്കുകയോ ചോദ്യം ചെയ്യുകയോ.
അല്ല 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 ശ്രീ ഹരീഷ്, നോക്കൂ, സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട വനിതാ IPS ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രത്യേക അന്വേഷണ സംഘമാണ് ഒരു സർക്കാരിന്റെ പ്രത്യേക താല്പര്യപ്രകാരം രൂപം കൊള്ളുകയും അവരാണ് ഈ കാര്യം അന്വേഷിക്കുകയും ചെയ്യുന്നത്. താങ്കളുടെ ആരോപണത്തിൽ ഈ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്, അതായത് ചില കാര്യങ്ങൾ, അതായത് പുറത്തു വരാത്ത, റെക്കോർഡിലാവാത്ത ചില കാര്യങ്ങൾ, അതായത് അന്വേഷണ സംഘത്തിന് മാത്രം അറിയാവുന്ന ചില കാര്യങ്ങൾ പുറത്തേക്ക് പോയി എന്നും ആരോപിക്കുന്നുണ്ട്. അതിന്റെ വസ്തുത എന്താണ്?
ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായി SITയോട് മാത്രം പറഞ്ഞിട്ടുള്ള സംഗതികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില ചാനലിൽ വിഷ്വൽ മീഡിയയിൽ വന്ന് കേൾക്കുകയാണ്, റിപ്പോർട്ടർമാർ പറഞ്ഞു കേൾക്കുകയാണ്. മാത്രമല്ല, ആ SIT അതിനെ തുടർന്ന് നടത്തിയ അന്വേഷണങ്ങളിൽ SIT കണ്ടെത്തിയെന്ന് പറയപ്പെടുന്ന സംഗതികൾ കൂടി മീഡിയയിൽ വരികയാണ്. ഇത് കേരള ഹൈക്കോടതിയുടെ ഹേമ കമ്മിറ്റിയെ സംബന്ധിച്ചും SITയെ സംബന്ധിച്ചുള്ള ഇടക്കാല ഉത്തരവിന് വിരുദ്ധമല്ലേ? ഇതെങ്ങനെയാണ് SITയിൽ നിന്ന് ചോർന്നു പോകുന്നത്? ഞാൻ SITയെ അപ്പോയിന്റ് ചെയ്തിട്ടുള്ള ഓർഡർ അത് സർക്കാർ അത് പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഞാനത് കണ്ടു, കാണാനിടയായി. സർക്കാർ വളരെ രഹസ്യരേഖയായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. ഈ SIT രഹസ്യ സ്വഭാവം സൂക്ഷിക്കണമെന്നോ ഈ കേസന്വേഷണത്തിന്റെ ഭാഗമായി SITയുമായി സഹകരിക്കുന്ന മറ്റു ആളുകൾ, ഉദാഹരണത്തിന് വണ്ടി ഓടിക്കുമ്പോൾ ഡ്രൈവർമാര് ഇവരുടെ ഫോൺ കേൾക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റ് സ്റ്റാഫുകൾ ഇതുമായി ബന്ധപ്പെട്ട് കേൾക്കുന്നുണ്ട്. എവിടുന്നാണ് പോയതെന്നറിയില്ല. കേരളത്തിലെ പ്രമുഖ ചാനലുകൾക്ക് എങ്ങനെയാണ് SITയുടെ അന്വേഷണത്തിനെ സംബന്ധിക്കുന്ന വിശദാംശങ്ങൾ ലഭിക്കുന്നത്, കേസന്വേഷണത്തിനെ സംബന്ധിക്കുന്ന വിശദാംശങ്ങൾ, തെളിവ് ശേഖരണം നശിപ്പിക്കുന്നത്? ഇത് പ്രതിയെ സഹായിക്കുകയാണ്.
ഇത് മീഡിയയോട് പറയുന്നെന്ന് പറയുന്നത് പ്രതിയോട് പറയുന്നതിന് തുല്യമാണ്, അല്ലാതെ മീഡിയയോട് അല്ല. അതുകൊണ്ട് ഇത്തരം രഹസ്യ സ്വഭാവം സൂക്ഷിക്കാൻ കേരള സർക്കാരിന് ബാധ്യതയുണ്ട്.
തീർച്ചയായും അത് അങ്ങനെ കവർ രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ SIT-യിൽ നിന്ന് വിവരങ്ങൾ ചോരുന്നുണ്ടെങ്കിൽ ഓരോ ഗൗരവമായ വിഷയമാണ്.
SITക്ക് ബാധ്യതയുണ്ടോ ഇല്ലയോ എന്നുള്ളത്?